ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ആശുപത്രിയിൽ പോകുന്നവരാണല്ലേ? ഞാനൊരു പ്രധാനപ്പെട്ടൊരു വീഡിയോ കാണിക്കാനാണ് വന്നത്. നമ്മളെല്ലാവരും ചില ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചെയ്യണമെന്ന് കരുതുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഉമ്മ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് പറയാം. നമ്മളെല്ലാവരും ഹോസ്പിറ്റൽസിൽ പോകുന്നവരാണ്. ചിലർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകും, ചിലർ കയ്യിൽ ക്യാഷ് ഉള്ളവരാണെങ്കിലോ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ പോകും. പിന്നെ പൊതുവേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്താ എല്ലാം എന്താ ചികിത്സ ഫ്രീ ആയതുകൊണ്ട് തന്നെ കൂടുതൽ റഷ് അവിടെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരുന്ന് സമയം കളയാതിരിക്കാനായിരിക്കും പൊതുവേ നമ്മളെല്ലാവരും പെട്ടെന്നൊരു എമർജൻസി വന്നാലോ അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇതിൽ ഒരു ഉമ്മ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. കാസർഗോഡാണ് കേട്ടോ ഈ സംഭവം നടക്കുന്നത്. തൻ്റെ ആ ഉമ്മ കുഞ്ഞിനെ തോളിലിട്ടിട്ട് ഹോസ്പിറ്റലിൽ എന്തോ എമർജൻസി വന്ന് പോയി. അപ്പോൾ ആ സമയത്ത് അവിടെ നടന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാനിതാ സ്ക്രീനിൽ കാണിക്കാം. ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീഡിയോ കാണാം നമുക്ക്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഒരു കുഞ്ഞിനെയും കൊണ്ട് കാത്ത് കാത്ത് OP-യിൽ നിന്നിട്ട്, അതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലല്ല, അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. മാക്സിമം നമ്മൾ സ്പീഡായിട്ട് വേണം ഓരോ കാര്യങ്ങളും റിസപ്ഷനിലിരിക്കുന്നവർ ചെയ്യാനായിട്ട്. അപ്പോൾ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും, കുഞ്ഞിനെയും തോളിലിട്ട് ഒരമ്മ എത്ര നേരമെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യുക, OP എടുക്കാനായിരുന്നാലും ബില്ലടയ്ക്കാനായിരുന്നാലും. അപ്പോൾ അവർ ക്യാഷ്, ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പറയും നിങ്ങൾ ക്യാഷ് കൊടുക്കാതെ ഫ്രീ ആയിട്ട് പോകുന്നതല്ലേ, അപ്പോൾ കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യാം. പ്രൈവറ്റിൽ ക്യാഷ് കൊടുത്തല്ലേ പോകുന്നത്. അപ്പോൾ മാക്സിമം സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യുക. എവിടെയാണ് എമർജൻസി അത് കണ്ട് പെരുമാറുക. ആ റിസപ്ഷനിലിരിക്കുന്ന കുട്ടി വൈകിപ്പിച്ചതിൻ്റെ ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടുമാണ് ആ ഉമ്മ സിസ്റ്റം എടുത്ത്, അതായത് അവിടെ ഇരുന്ന കമ്പ്യൂട്ടർ സിസ്റ്റം എടുത്ത് തറയിലടിക്കുകയാണ് ചെയ്തത്. നമ്മളിൽ പലരും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ, ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഈ ഒരു അവസ്ഥയിൽ ആ കമ്പ്യൂട്ടർ ഒന്ന് എടുത്ത് അടിച്ച് പൊട്ടിക്കാൻ നമുക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം ഇങ്ങനത്തെ ഒരു ഇത്രയും വെയിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതാണ് ആ ഉമ്മ ചെയ്തത്. അപ്പോൾ ഇതിനെ ഒരുപാട് നെഗറ്റീവ് പറയാൻ കാരണം അങ്ങനെ ചെയ്തത് ശരിയായില്ല. പക്ഷേ അതൊരു ഉമ്മയാണ്, തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന് സഹി കെട്ടിട്ട് ചെയ്തതാണ്. അപ്പോൾ അവർ ചെയ്തതിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.